നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് യൂറോപ്യൻ വമ്പന്മാരായ Germany കളിക്കുന്നത്. എതിരാളികളും കരുത്തരാണ്. വരുന്ന മാർച്ച് ഇരുപത്തി നാലാം തീയതി നടക്കുന്ന മത്സരത്തിൽ ഫ്രാൻസിനെയാണ് Germany നേരിടുക. പിന്നീട് മാർച്ച് ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന മത്സരത്തിൽ മറ്റൊരു കരുത്തരായ നെതർലൻഡ്സ് ആണ് Germany യുടെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്കുള്ള ഇരുപത്തിയാറ് അംഗ സ്ക്വാഡിനെ ഇപ്പോൾ Germany യുടെ പരിശീലകനായ ജൂലിയൻ നഗൽസ്മാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട കാര്യം Tony Kroos Germany യുടെ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. നേരത്തെ തന്നെ അദ്ദേഹം തിരിച്ചു വരും എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. നഗൽസ്മാൻ ഇപ്പോൾ അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ യൂറോ കപ്പിന് ശേഷമായിരുന്നു Kroos ദേശീയ ടീമിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ മനസ്സ് മാറി അദ്ദേഹം ദേശീയ ടീമിലേക്ക് തിരികെ വരികയായിരുന്നു. ആകെ നൂറ്റിയാറ് മത്സരങ്ങളാണ് Germany യുടെ ദേശീയ ടീമിന് വേണ്ടി Tony Kroos കളിച്ചിട്ടുള്ളത്. ഏതായാലും Germany യുടെ സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഒലിവർ ബൗമാൻ, അതുപോലെ തന്നെ Bernd Leno, Manuel Neuer, Marc Andre ter Stegen എന്നിവരാണ് വരുന്നത്. പ്രതിരോധ നിരയിൽ വാൾമർ Anton, അതുപോലെ തന്നെ Jan Niklas Beste, Benjamin Henrichs, Joshua Kimmich, Robin Koch, Maximilian Mittelstadt, David Raum, Antonio Rudiger, Jonathan Tah എന്നിവരാണ് ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റോബർട്ട് Andrich, അതുപോലെ തന്നെ ക്രിസ് ഫുഹ്റിച്ച്, പാസ്കൽ ഗ്രോ, അതുപോലെ തന്നെ Ilkay Gundogan, Toni Kroos, Jamal Musiala, Alexander Pavlovic, Florian Wirtz എന്നിവരാണ് മധ്യനിരയിൽ ഉള്ളത്. മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Maximilian Beier, Niclas Fullkrug, Kai Havertz, Thomas Muller, അതുപോലെ തന്നെ Deniz Undav എന്നിവരാണ് ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. നമുക്കറിയാം, വളരെ മോശം സമയത്തിലൂടെയാണ് Germany യുടെ ദേശീയ ടീം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സമീപകാലത്ത് നിരവധി തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിന്റെ പരിണിത ഫലമായി കൊണ്ട് തന്നെയാണ് ഹൻസി ഫ്ലിക്കിന്റെ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായിരുന്നത്. ഏതായാലും ഈ മാസത്തെ മത്സരങ്ങൾ അതൊരിക്കലും Germany യെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമുള്ള ഒന്നായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.